Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ
ഞങ്ങൾ കാര്യമായിട്ട് ഷൂട്ടിന് ഇറങ്ങിയതാണ്. ഞങ്ങൾ വെറുതെ ഇതിൽ നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പം നേരെ വീട്ടിൽ പോകാം. അപ്പം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നലെ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞിരുന്നു തോട് കാണിച്ചു തരാമെന്ന്, പക്ഷേ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു പുതിയ തോട് കാണിച്ചു തരികയാണ്.
പുതിയതൊന്നുമല്ല,
ആ ഞങ്ങൾ കാണിച്ചു തരികയാണ്. ഇന്നലെ നിങ്ങൾ കണ്ടില്ലല്ലോ.
ഈ വളവ് കഴിഞ്ഞാൽ കുറച്ച് പോകണല്ലേ.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ചും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്,
ഈ നെറ്റിന്റെ അപ്പുറത്തായിട്ടാണ് തോട്.
കാടാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അവർക്ക് പോകാൻ പറ്റും.
അത് തോ നെറ്റിന്റെ അപ്പുറത്ത് തോടാണ്, ഇങ്ങോട്ട് അവർക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് നെറ്റ് കെട്ടിക്കണേ. അതിന്റെ അപ്പുറത്ത് കുറച്ചുണ്ട്,
അപ്പം നമുക്ക് അവിടേക്ക് പോകാം കേട്ടോ.
കാണിച്ചു തരാം നിങ്ങൾക്ക്,
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ എത്താനായിട്ടോ. അതാ ഇവിടെ തന്നെയായിരുന്നു. കുറച്ച്
കാണിച്ചു തരാം. ഇവിടൊക്കെ ചെറുതായിട്ട് പുല്ല് മൂടിക്കണേ. അപ്പൊ ഗായ്സ്, അധികം വെള്ളമൊന്നുമില്ല, നിങ്ങൾ അത് വെറുതെ
ഇവിടെ അത്ര ഒരു വള്ളച്ചാട്ടമുള്ളൂ. ഇവിടെ കുറച്ചും കൂടി കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ ഇവിടെയൊക്കെ ഒന്ന് മണ്ണ് ഓടിക്കണേ.
ഇതിന്റെ ഇവിടെ ഒന്നും അങ്ങനെയല്ല, ഇതൊക്കെ വറ്റില്ല.
ഞങ്ങൾ ഇപ്പൊ കുളിക്കാനൊന്നും വരില്ല, അതേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നീനത് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, അവിടെ വെള്ളമല്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ അത്ര വെള്ളം ഉണ്ടാവലൊന്നുമില്ലല്ലോ. അപ്പം അപ്പം നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ കുറച്ചും കൂടി നടക്കാം.
ഇതിൽ കൂടെയാണ് കോളനി ഭാഗത്ത് കൂടെ പോകുക അല്ലെ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ തിരിച്ച് കൊണ്ടിരുന്നു. നമ്മളിപ്പോൾ കുറച്ച് നടന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനി കുറച്ച് അടി വരെ പോകാം. നമുക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞ തോട്ടിൽ വെള്ളം ഉണ്ടോ നോക്കാം. ഇതിലെന്തായാലും വെള്ളമില്ല, അപ്പം അതിലുണ്ടാവാൻ സാധ്യതയൊന്നും ഇല്ല. എന്നാലും നമുക്ക് വെറുതെ പോഴൊക്കെ അടി. അപ്പം ഇതാ നമ്മൾ തിരിച്ചു കേട്ടോ.
ഗായ്സ്, നമ്മള്
നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇവിടെ പൂവ് പറിക്കുകയാണ്, കാണിച്ചു തരാമോ ഇതിലേതാ?
ഈ പൂവൊന്ന്
ഓക്കെ. ആ അപ്പൊ ഗൈസ്, ഇതാണ് ഓള് പറിച്ച പൂവ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ അവിടെ നമ്മൾ അവിടെ എത്തിട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് ആ ജാതിക്കന്മാരൊക്കെ കണ്ടോ? അതാണ് നമ്മൾ നേരത്തെ ഇന്നലെ കാണിച്ചത് ജാതിക്കന്മാർ. അപ്പൊ നമുക്കിതാ നമ്മളെ തോടെത്തി.
അപ്പൊ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഇന്നലെ പറഞ്ഞ തോട്.
ഈ ജാതിക്കന്റെ നടുവിലായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇന്നലെ കാണിച്ചു തന്നതാണ് കേട്ടോ. കണ്ടോ ഗൈസ്?
വേറെ ബാക്കിയായിട്ടാണ് വരുന്നത് വെള്ളം. ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.